കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാത്മീകി കോകിലം. അയോധ്യ രാജകൊട്ടാരത്തിൽ ദശരഥ മഹാരാജാവും മൂന്ന് രാജ്ഞിമാരും മക്കളുമൊത്ത് സന്തോഷത്തോടുകൂടിയിരിക്കുന്ന മുഹൂർത്തത്തിൽ ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി രാജകൊട്ടാരത്തിലെത്തി. വലിയ തേജസ്വിയാണ്. ആ മുഖത്ത് നോക്കാൻ തന്നെ എല്ലാവർക്കും ഭയമാണ്. പോരാത്തതിന് മുനിശുണ്ടിക്കാരനും. മഹർഷിയെ കണ്ട ഉടനെ ദശരഥൻ എഴുന്നേറ്റ് വന്ദിച്ചു, സൽക്കരിച്ചിരുത്തി പൂജിച്ചു. മഹർഷിയുടെ വരവിൻ്റെ ഉദ്ദേശം ആരാഞ്ഞു. വിശ്വാമിത്രൻ പറഞ്ഞു, താൻ ലോക നന്മയ്ക്ക് വേണ്ടി നടത്തുന്ന മഹായജ്ഞം മാരീചൻ, സുബാഹു എന്നീ രാക്ഷസന്മാർ തടസ്സപ്പെടുത്തുന്നു, യജ്ഞം മുടക്കുന്നു. ഹോമാഗ്നിയിൽ ചോരയും മാംസകഷ്ണങ്ങളും നിക്ഷേപിച്ച് കർമ്മം അശുദ്ധമാക്കുന്നു. താൻ യാഗദീക്ഷ വരിച്ചവനാകയാൽ യുദ്ധം ചെയ്യാൻ നിവൃത്തിയില്ല. യാഗം സംരക്ഷിക്കാൻ മറ്റുള്ളവരുടെ സഹായം വേണം. മാരീച സുബാഹുക്കൾ മായാവികളായ രാക്ഷസന്മാരാണ്. അവർ ചില്ലറക്കാരല്ല. അവരെ വധിക്കാൻ ശ്രീരാമനെ കൊണ്ടേ കഴിയൂ. അതുകൊണ്ട് രാമലക്ഷ്മണന്മാരെ എൻ്റെ കൂടെ പറഞ്ഞു വിടണം. വിശ്വാമിത്രൻ ആവശ്യം അറിയിച്ചു. ദശരഥന്റെ ധർമ്മസങ്കടം മനസ്സിലാക്കി വസിഷ്ഠ ഗുരു ഇടപെട്ടു. ശ്രീരാമന്റെ ജന്മോദ്ദേശം ആ വന്ധ്യഗുരുവിന് അറിയാം. ആർക്കും ഒരാപത്തും വരില്ല. ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. രാജഗുരു ദശരഥനെ അവതാര രഹസ്യം അറിയിച്ചു. ഗുരുവിൻ്റെ ഉപദേശം ദശരഥൻ അനുസരിച്ചു. ലോക നന്മയ്ക്ക് വേണ്ടി എല്ലാം സഹിക്കുക തന്നെ. ദശരഥൻ രാമലക്ഷ്മണന്മാരെ വിളിച്ച് മാറോടണച്ച് ചുംബിച്ചു. മക്കളെ വിശ്വാമിത്രനെ ഏൽപ്പിച്ചു. അവർ യാത്രയായി. ശത്രുവിനോ നേരിടാനുള്ള ആയുധങ്ങൾ എടുത്തു. അച്ഛനെയും അമ്മമാരെയും ഗുരുവിനെയും വണങ്ങി. മക്കൾ ജയിച്ചു വരട്ടെ. അച്ഛനമ്മമാർ അനുഗ്രഹിച്ചു. വിശ്വാമിത്രനോടൊപ്പം ഗംഗാനദി കടന്നു താടകവനത്തിലെത്തി. ആ വനത്തിൻ്റെ അധിപയാണ് താടക. അവൾ ശാപം കൊണ്ട് യക്ഷിയായി തീർന്നു. പരമദുഷ്ടയും ദുർവൃത്തയുമാണ്. സ്ത്രീഹത്യ പാപമാണ്. പക്ഷെ താടകവധം പുണ്യമാണ്. അവൾ സകല ലോകത്തെയും ഉപദ്രവിക്കുന്നവളാണ്. ധർമ്മത്തിൻ്റെ കണിക പോലും അവളിലില്ല. അതുകൊണ്ട് അവളെ കൊല്ലുന്നത് അധർമ്മത്തെ ഇല്ലാതാക്കലാണ്. മടിക്കാതെ അവളെ കൊല്ലുക. മഹർഷിയുടെ ഉപദേശം കേട്ട് ശ്രീരാമൻ വില്ലെടുത്തു. ഞാണൊലി ഉയർന്നു. ഉടനെ ഭയങ്കരിയായ താടക അടുത്തെത്തി. കോപാവേശത്തോടെ രാമന്റെ നേരെ ചാടി. പിന്നെ രാമൻ താമസിച്ചില്ല. ബാണം കൊണ്ട് താടകയുടെ മാർ തുളച്ചു.
ചോര ധാരധാരയായി ഒഴുകി. ഒരു മല പോലെ ആ രാക്ഷസി നിലത്ത് വീണു മരിച്ചു. രാമബാണം ഏറ്റതുകൊണ്ട് അവൾക്ക് മോക്ഷം കിട്ടി. സുന്ദരിയായ യക്ഷി. അവൾ രാമനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് സ്വർഗം പ്രാപിച്ചു. മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ഗൂഢമന്ത്രങ്ങളും നിരവധി ദിവ്യാസ്ത്രങ്ങളും ഉപദേശിച്ചു. വിശ്വാമിത്രനോടൊപ്പം രാജകുമാരന്മാർ യാത്ര തുടർന്നു. കാമാശ്രമത്തിലെത്തി. മുനിമാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. എല്ലാവരും അവിടെ വിശ്രമിച്ചു. മഹർഷിമാരോട് കുശലം അന്വേഷിച്ചു. തൊട്ടടുത്താണ് സിദ്ധാശ്രമം. പിറ്റേന്ന് രാവിലെ തന്നെ അവിടെ എത്തി. രാജകുമാരന്മാരെ മുനിമാർ വരവേറ്റ് പൂജിച്ചു. ആ ഭൂമി മഹാബലിയുടെയും വാമനന്റെയും കഥയ്ക്ക് സാക്ഷ്യം വഹിച്ചതാണ്. ഇന്നവിടം വിശ്വാമിത്രന്റെ ആശ്രമമാണ്. ഇപ്പോഴിതാ മറ്റൊരു അവതാരമൂർത്തിയായ ശ്രീരാമന്റെ സാന്നിധ്യം കൊണ്ട് അവിടെ കൂടുതൽ പവിത്രമായിരിക്കുന്നു. വിശ്വാമിത്രൻ യാഗം നടത്താൻ പോകുന്നതും ഇവിടെയാണ്. യാഗരക്ഷയ്ക്ക് വേണ്ടി യാഗഭൂമിയിൽ രാമലക്ഷ്മണന്മാർ വന്നു കഴിഞ്ഞു. യാഗം ആരംഭിക്കാം. ശ്രീരാമൻ വിശ്വാമിത്രനോട് അരുളി. യാഗരക്ഷയുടെ ചുമതല മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ശ്രീരാമൻ അപ്രകാരം അരുളിയത്. യാഗം തുടങ്ങി. യാഗശാല അശുദ്ധമാക്കാൻ മാംസവും രക്തവും ശേഖരിച്ചുകൊണ്ട് മാരീചനും സുബാഹുവും തയ്യാറായി. പക്ഷേ അത് കാണുവാൻ ദൈവിക ശക്തി വേണം. രാക്ഷസന്മാർ മായാവികളാണ്. ആഗ്രഹം പോലെ രൂപം മാറാൻ അവർക്ക് കഴിയും. ശ്രീരാമൻ ആരാണെന്ന് അവർക്കറിയില്ല. അത് വിശ്വാമിത്രനെ അറിയൂ. അതാണല്ലോ യാഗരക്ഷയ്ക്ക് വേണ്ടി രാമലക്ഷ്മണ നിയോഗിക്കപ്പെട്ടത്. രണ്ട് രാക്ഷസന്മാരും യാഗശാലയ്ക്ക് അടുത്തെത്തിയതായി ശ്രീരാമൻ അറിഞ്ഞു. ഉടൻ തന്നെ രണ്ട് അസ്ത്രമെടുത്ത് തൊടുത്തുവിട്ടു. ഒന്ന് ഉടൻ സുബാഹുവിനെ കൊന്നു. മറ്റേ ബാണം മാരീചനെ ഓടിച്ചു. പേടിച്ച് മാരീചൻ പറ പറന്നു. പിന്നാലെ ബാണവും. ഏതൊക്കെ ദുർഘടം പിടിച്ച വഴിയിലൂടെ പോയാലും ബാണം വിടില്ല. പിന്നാലെ ഓടി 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 മാരീചൻ തളർന്നു വീഴാറായി. ഓടിയ ദൂരം എത്രയാണെന്നോ? നൂറ് യോജന. ഒടുവിൽ ബാണം രാക്ഷസനെ ഒരൊറ്റ തള്ള് അങ്ങ് സമുദ്രത്തിലേക്ക്. സമുദ്രത്തിൽ വീണ് വെള്ളം കുടിച്ചു തുടങ്ങി. ഭാഗ്യത്തിന് ചത്തില്ല. എന്നാൽ ചത്ത പോലെയായി. അപ്പോഴേക്കും ലക്ഷ്മണൻ കൂട്ടുകാരായ രാക്ഷസന്മാരെയൊക്കെ വധിച്ചു. ഒരു തടസ്സവും കൂടാതെ യാഗ